ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്നിപ്പോൾ രാത്രി ഉണ്ട്, അതായത് നബിദിനത്തിന്റെ അന്ന് രാത്രിയിലത്തെ വീഡിയോ ആണിത്. അങ്ങനെ ഞങ്ങൾ മക്കളുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് മദ്രസയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ പരിപാടിയൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു 10 മിനിറ്റ് ലേറ്റായി. ഇപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
വാള് വേണം. മുത്തുനബി ആ വാളെടുത്തുകൊണ്ട്.
റബ്ബിൻ ശുക്റുകളോതിടുന്നേ. മുഹിമ്മത്തുദ്ദീൻ മദ്രസ ശറഫേറും പോരിശ, മുഹിമ്മത്തുദ്ദീൻ മദ്രസ ശറഫേറും പോരിശ, ജ്ഞാനതീരവുമായി.
സുഹ്റബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ കരമാം സലാമിന്റെ സുഹൃതം തരു ഗുരു ശറഫുടെ നിധി മതി. സന്തോഷം പൊന്തൊരു ചന്തം മുന്തിര സന്തിര ചന്ദിര ശോഭേ സൂറ പൊരുൾ കസുറ. അഹ്മദ് പുണർന്ന് സുഗന്ധവല്ലി ഇകന്ത് പുഗന്ധ കനി പരം തന്നെ ബിക്കിമ്പം ഫാത്തിമത്തുൽ സുഹ്റ. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ. തരുൾ തരുൾ ബുഷ്റ നബി തൻ പൊരുൾ മകൾ സുഹ്റ.
അങ്ങനെ പരിപാടിക്കിടയിൽ ചായയും പപ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ പരിപാടിയും കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
വാസ്തവം ആദർശനത്തെ തേടിയ
Code number E, serial number 156.
അസ്സലാമു അലൈക്കും. അജബിന്റെ ഒളിലങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വാമരങ്ങൾ തിങ്ങും മരുദേശത്ത് അഴകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്തിൽ അതുപോലെ ചെന്ന് സലാം പറഞ്ഞിടണം. അജബിന്റെ ഒളിലങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വാമരങ്ങൾ തിങ്ങും മരുദേശത്ത് അഴകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്തിൽ അതുപോലെ ചെന്ന് സലാം പറഞ്ഞിടണം. തിരുപാദം പതിഞ്ഞുള്ള മദീനത്തെ മണ്ണും വിണ്ണും തിരുദൂതർ ഹബീബിന്റെ മധുഹോതുന്നേ. തരമിൽ സ്വഹാബത്ത് ത്തിന്റെ ചരിതം പേറുവഴികൾ മന്ദാരം ചിരി തൂകി വരവാകുന്നേ.
നൽകിടാൻ കൊതിയുണ്ട് കാണുവാൻ, കനിവിന്റെ തീരം തേടിതാ. കനിവൊന്നു നൽകിടല്ല, കരുണ ചൊരിഞ്ഞിടല്ല, ഇരു കൈകൾ നീട്ടി ഞങ്ങൾ ഇരക്കുന്നു നാഥാ നിന്നിൽ.
നാലാം ക്ലാസ്സിൽ അഫ്ന ഫസ്റ്റ്, അബ്ദുൾ റാസിഖ് സെക്കൻഡ്. നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ് മുഹമ്മദ് നൈനാൻ. സിനാൻ ഉണ്ടോ അവിടെ? സിനാൻ ഉണ്ടോ? ആദ്യമാനുണ്ടോ? എന്നാ പോയോ? മുഹമ്മദ് ഹനാൻ സെക്കൻഡ്. അത് ഞാൻ കൊടുക്കണ്ട. ആറാം ക്ലാസ്സിൽ ആദിൽ ഫസ്റ്റ്.
അങ്ങനെ ഇത് മോൻക്ക് പൊതുപരീക്ഷയ്ക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇത് ഇപ്പ കളിച്ചതിന്റെ വക ഇപ്പാക്കൊരു സ്പെഷ്യൽ സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് 1:30 മണിയായി. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.